ജനനത്തെക്കുറിച്ചും മരണത്തെക്കുറിച്ചുമൊക്കെ ഒരുപാട് സാഹിത്യകൃതികൾ സംസാരിക്കാറുണ്ട്. ജനിമൃതികളെ കുറിച്ചൊക്കെയുള്ള ഒരുപാട് ചിന്തകൾ പങ്കുവയ്ക്കുന്ന ഒരു ഉജ്ജ്വല നോവലാണ് സുഭാഷ് ചന്ദ്രന്റെ മനുഷ്യന് ഒരാമുഖം. പക്ഷേ ആ നോവൽ പോലെ ശ്രദ്ധേയമാണ് അതിന്റെ ഒന്നാം പതിപ്പിന്റെ കവർ ചിത്രവും. ജനനവും മരണവും ഒരുമിച്ച് ഒരു കവർ ചിത്രത്തിൽ എങ്ങനെ കൊണ്ടുവരാം എന്ന ആലോചനയുടെ ഭാഗമായി സൈനുൽ ആബിദ് ഡിസൈൻ ചെയ്ത ആ കവർ ഇതാണ്. ആ കവർ ചിത്രം. ഇതിൽ ജനനമുണ്ട്, ഒപ്പം തന്നെ മരണവുമുണ്ട്. ഇത്തരത്തിൽ ഒരു ഫ്ലാപ്പ് തുറക്കുമ്പോൾ ജനനത്തെയും മരണത്തെയും ഒരുമിച്ച് അനുഭവിപ്പിക്കുന്ന ഒരു കവർ നിങ്ങളുടെ കയ്യിലുള്ള മനുഷ്യന് ഒരാമുഖം എന്ന പുസ്തകത്തിനുണ്ടോ? ഉണ്ടെങ്കിൽ നിങ്ങൾ ആ നോവലിനെ കുറിച്ചിട്ടുള്ള ഒരു അനുഭവക്കുറിപ്പ് നിങ്ങളുടെ സോഷ്യൽ മീഡിയ ഹാൻഡിലുകളിൽ ഒന്ന് പങ്കുവയ്ക്കുമല്ലോ.